നമസ്കാരം. ഒരാഴ്ചയിലധികം kerala ത്തിലെ സോഷ്യൽ മീഡിയയിൽ ഏറ്റവും ശക്തമായി നിറഞ്ഞു നിന്ന ഒരു വിവാദം, ഒരു സംവാദം philokalia എന്ന ഒരു ചാരിറ്റി ഫൗണ്ടേഷന്റെ നടത്തിപ്പുകാരും സുവിശേഷ പ്രസംഗകരും മോട്ടിവേഷൻ സ്പീക്കേഴ്സുമായ മാരിയോ ജോസഫിന്റെയും ഭാര്യ ജിജി മാരിയോയുടെയും അടിപിടി കേസാണ്. രാജ്യം ഭീകരാക്രമണത്തെ നേരിടുകയും ബീഹാർ എലക്ഷൻ ഉണ്ടാവുകയും പഞ്ചായത്ത് തെരഞ്ഞെടുപ്പിന്റെ ചൂട് പിടിക്കുകയും ഒക്കെ ചെയ്തതുകൊണ്ട് ഈ വാർത്ത വലിയ തോതിൽ ചർച്ചയായില്ലെങ്കിലും സോഷ്യൽ മീഡിയയ്ക്ക് ആ വിഷയം വളരെയേറെ ഇഷ്ടമുള്ള ഒന്നാണ്. കാരണം ഇവർ രണ്ടുപേരും മോട്ടിവേഷണൽ സ്പീക്കേഴ്സ് എന്ന നിലയിൽ പൊതുസമൂഹത്തിൽ സ്വീകാര്യരായിരുന്നു. ഭാര്യയും ഭർത്താവും എങ്ങനെ സ്നേഹിക്കണം, അവർ തമ്മിലുള്ള പ്രശ്നം എങ്ങനെ പരിഹരിക്കണം എന്ന് ഇവർ തുടർച്ചയായി സമൂഹത്തോട് പറഞ്ഞുകൊണ്ടിരുന്നു. ഇവരുടെ വാക്കുകൾ കേട്ട് ഭിന്നിക്കാറായ പല ബന്ധങ്ങളും വീണ്ടും ഒരുമിച്ച് നിന്നു. അങ്ങനെ മാതൃകാ ദമ്പതികൾ എന്ന നിലയിൽ കെട്ടിപ്പിടിച്ചും ചുംബിച്ചും നടന്ന് സദാചാരം പ്രസംഗിച്ചിരുന്ന ഇവർ തമ്മിൽ അടിപിടി കൂടുന്നത് സ്വാഭാവികമായും സമൂഹം ഞെട്ടലോടെയാണ് കേട്ടതും കണ്ടതും. അതുകൊണ്ട് തന്നെ അവരുടെ പ്രസംഗങ്ങളിൽ പലതും ഇപ്പോൾ ട്രോളായി പുറത്തു വരുന്നു. ഏറ്റവും അധികം ട്രോളിനിരയായിരിക്കുന്നത് ഭർത്താവിനെ എങ്ങനെ ഭാര്യ സ്നേഹിക്കണം എന്ന ജിജിയുടെ ഒരു ചെറിയ പ്രസംഗത്തിന്റെ ശകലങ്ങളാണ്.
ഒരു ദിവസം എത്ര പ്രാവശ്യം ഭർത്താവിനെ കെട്ടിപ്പിടിക്കുന്നുണ്ട്? ചിന്തിക്ക്. ഒരു ദിവസം എത്ര പ്രാവശ്യം മുത്തം കൊടുക്കുന്നുണ്ട്? ചിന്തിക്ക്. ഇന്ന് നേരം വെളുത്തെഴുന്നേറ്റോട്ട് വന്നപ്പോ ഭർത്താവിനെ നോക്കി പുഞ്ചിരിച്ചിട്ടാണോ വന്നത്? ചിന്തിക്ക്. പരസ്പരം ഭർത്താവിനെ നോക്കി ചിരിച്ചിട്ട് എത്ര നാളായി? ഭർത്താവിന്റെ നെറ്റിയിൽ എവിടെയാണ് മുടി നരച്ചിരിക്കുന്നത് നിങ്ങൾ കണ്ടിട്ട് എത്ര നാളായി? എവിടേക്കാ മുടി നരച്ചിരിക്കുന്നത് നിങ്ങൾ കണ്ടോ? നിങ്ങൾ മുഖം നോക്കിയോ? ആ കണ്ണുകൾ എവിടേക്കാ പാടുകൾ വീണ് നിങ്ങൾ ശ്രദ്ധിച്ചിട്ടുണ്ടോ? നോക്കിയോ? എത്ര ഒരു ഒരു മിനിറ്റെങ്കിലും അദ്ദേഹത്തിന്റെ മുഖത്ത് നോക്കിയിരുന്നിട്ടുണ്ട്? എത്ര നാളായി അങ്ങനെ നോക്കിയിരുന്നിട്ട്? എന്തിനാ കല്യാണം കഴിച്ച? ഇതിനൊന്നും അല്ല എങ്കില്. ഇതൊക്കെയാണെന്നേ ജീവിതത്തിന്റെ ത്രില്ലെന്ന് പറയുന്നേ.
ഈ വിവാദം ഏതാണ്ട് അവസാനിക്കുമ്പോൾ പൊതുസമൂഹം എത്തിയിരിക്കുന്ന ഒരു ധാരണ, ഇരുവരും പണസമ്പാദനത്തിന് വേണ്ടി കള്ളം പറയുകയായിരുന്നു. പരസ്പരം കടിച്ചു കീറിക്കൊണ്ട് ദൈവത്തിന്റെ പേര് പറഞ്ഞ് സദാചാരത്തിന്റെ പേര് പറഞ്ഞ് ഇരുവരും സമ്പത്തുണ്ടാക്കിയായിരുന്നു എന്നാണ്. സോഷ്യൽ മീഡിയയിലെ സെലിബ്രിറ്റികൾക്കപ്പുറത്തേക്ക് വ്യക്തികൾ എന്ന നിലയിൽ ഇവരെ സമീപിക്കാനായിരുന്നു ഞങ്ങളുടെ സമീപനം. അതുകൊണ്ട് തന്നെ എക്സ്ക്ലൂസീവായി ഇവർക്കിടയിലെ ഭിന്നത നേരത്തെ തന്നെ പുറത്തു പറയാൻ സാഹചര്യമുണ്ടായിട്ടും ഞങ്ങൾ അത് ചെയ്യാതെ കാത്തിരുന്നു. ഇവർ തമ്മിലുള്ള പ്രശ്നം ഈഗോ ക്ലാഷ് മാത്രമാണെന്നും അത് പരിഹരിക്കാൻ പറ്റുമെങ്കിൽ പരിഹരിക്കണമെന്ന് വിശ്വസിച്ച് അതിനുവേണ്ടി എളിയവനായി ഞാൻ ചില ഇടപെടൽ നടത്തിയിരുന്നു. പക്ഷെ പൊടുന്നനെ ഈ വിഷയം പുറത്തേക്ക് വരികയും സോഷ്യൽ മീഡിയയിൽ ചർച്ചയാവുകയും ചെയ്തതോടെ ഇതേക്കുറിച്ച് ഞങ്ങൾക്കും പ്രതികരിക്കേണ്ടി വന്നു. ഈ വിഷയത്തിൽ തുടക്കം മുതൽ ഇടപെട്ട വ്യക്തി എന്ന നിലയിൽ ഇതേക്കുറിച്ച് ചില കാര്യങ്ങൾ കൂടി പറയാതിരിക്കാൻ നിവർത്തിയില്ല.
ഞാൻ ഈ വിഷയം പരിഹരിക്കാൻ വേണ്ടി ആദ്യം ബന്ധപ്പെടുന്നത് ജിജി മാരിയോയാണ്. ജിജിയുമായി കഴിഞ്ഞ ഒരാഴ്ചയിലധികമായി അനേകം തവണ വാട്സാപ്പിലൂടെ സന്ദേശങ്ങൾ അയച്ചും ഫോണിൽ കൂടെ സംസാരിച്ചും ഇടപെടുകയുണ്ടായി. എന്താണ് അടിസ്ഥാനപരമായ പ്രശ്നം എന്ന് മനസ്സിലാക്കാനുള്ള ശ്രമമായിരുന്നു. ജിജിക്കെതിരെയുള്ള ചില നിർണായകമായ തെളിവുകൾ ക്രൈം നന്ദകുമാറുമായി ബന്ധപ്പെട്ട സംഘത്തിന്റെ കൈകളിൽ എത്തിയിട്ടുണ്ടെന്നും അത് പുറത്തു വന്നാൽ രണ്ടുപേരെയും മോശമായി ബാധിക്കുമെന്ന് തിരിച്ചറിഞ്ഞുകൊണ്ടാണ് ഞാൻ ജിജിയോട് സംസാരിച്ചു തുടങ്ങിയത്. ജിജി എന്നോട് പറഞ്ഞത് പ്രശ്നം പരിഹരിക്കപ്പെടും, ഈഗോ ക്ലാഷ് മാത്രമാണെന്നാണ്. അതിനിടെ ഇതുമായി ബന്ധപ്പെട്ട് ഒരുപാട് വിശദാംശങ്ങൾ പുറത്തേക്ക് വരുന്നു. ജിജി മാരിയും തമ്മിലുള്ള സംഭാഷണം, വീഡിയോ ക്ലിപ്പുകൾ, തർക്കം, അങ്ങനെ അങ്ങനെ പലതും പുറത്തു വരുന്നു. ഇത്തരം വിവരങ്ങളൊക്കെ പുറത്തു വന്നപ്പോൾ പൊതുസമൂഹം ഒരു ധാരണയിലെത്തി. ഇരുവരും ആത്മാർത്ഥതയില്ലാതെ സുവിശേഷത്തിന്റെ പേര് പറഞ്ഞ്, സദാചാരത്തിന്റെ പേര് പറഞ്ഞ് പണം പിരിക്കുകയായിരുന്നു എന്ന നിഗമനത്തിലേക്ക് ജനങ്ങൾ പോവാൻ തുടങ്ങി. അത്തരത്തിൽ ഒരു നിഗമനത്തിലേക്കാണ് ഞാനും എത്തിയത്. philokalia ഫൗണ്ടേഷൻ എന്ന പേരിൽ ഒരു ചാരിറ്റി സംഘടന തുടങ്ങി. ലോകത്തിന്റെ നാനാഭാഗത്തുനിന്നും മലയാളികളിൽ നിന്നും സംഭാവന ശേഖരിച്ച് അവർ അനേകം വീടുകൾ പാവപ്പെട്ടവർക്ക് വെച്ചു കൊടുത്തു. വേഗത്തിൽ ചൂരൽമലയിൽ സർക്കാർ സ്വപ്നം കാണുന്നതിന് മുൻപ് അവർ വീട് വെച്ചു കൊടുത്തു. മതമോ ജാതിയോ ഒന്നും നോക്കാതെയായിരുന്നു അവരുടെ സേവനം. എന്നാൽ ഇതിന്റെ പിന്നാമ്പുറത്ത് ചില സാമ്പത്തിക തിരിമറികളും അഴിമതികളും നടന്നെന്നും പണം ഒരുപാട് വന്നപ്പോൾ അത് പങ്കിട്ടെടുക്കുന്നതിന്റെ പേരിൽ തർക്കമുണ്ടായെന്നും നിഗമനത്തിലെത്തേണ്ട സാഹചര്യം രൂപപ്പെട്ടു. അത്തരമൊരു നിഗമന പശ്ചാത്തലത്തിലായിരുന്നു ഇതുമായി ബന്ധപ്പെട്ട എന്റെ ആദ്യത്തെ വീഡിയോ പുറത്തു വന്നത്. എന്നാൽ അതിന് പിന്നാലെ എന്നെ മാരിയോ ജോസഫ് വിളിക്കുന്നു. ഞാൻ അതുവരെ ഫോണിൽ കമ്മ്യൂണിക്കേറ്റ് ചെയ്തുകൊണ്ടിരുന്നത് ജിജിയോട് മാത്രമായിരുന്നു. മാരിയോയുടെ ടെലിഫോൺ നമ്പർ എൻ്റെ കയ്യിൽ ഉണ്ടായിരുന്നില്ല. മാരിയോ മറുനാടന്റെ ഓഫീസിലെത്തുകയും ഏതാണ്ട് ഒന്നേകാൽ മണിക്കൂർ നീണ്ടു നിൽക്കുന്ന ഒരു അഭിമുഖം നൽകുകയും ചെയ്തു. ആ അഭിമുഖത്തിന്റെ ലിങ്കാണ് കമന്റ് ബോക്സിൽ ഞാൻ ആദ്യം ഇട്ടിരിക്കുന്നത്. ഇതിൽ മാരിയോ തന്റെ ജീവിതം തുറന്നു പറയുന്നു. ജിജിയുമായുള്ള പ്രശ്നം മാത്രമല്ല, മാരിയോ ജിഹാദിയാണോ എന്ന ചോദ്യത്തിനും കൃത്യമായി ഉത്തരം നൽകുകയാണ്. പ്രിയപ്പെട്ട പ്രേക്ഷകർക്ക് മാരിയോയുടെ ഭാഗം കേൾക്കാൻ താല്പര്യമുണ്ടെങ്കിൽ ദയവായി ആ ലിങ്കിൽ ക്ലിക്ക് ചെയ്ത് മറുനാടൻ സ്പെഷ്യലിൽ കൊടുത്തിരിക്കുന്ന അഭിമുഖം മുഴുവൻ കേൾക്കുക. മാരിയോയോട് സംസാരിക്കുകയും അതിന്റെ പശ്ചാത്തലത്തിൽ ജിജിയോട് വീണ്ടും സംസാരിക്കുകയും ചെയ്തപ്പോൾ ഒരു കാര്യം പറയട്ടെ, ജിജിയുടെ ഭാഗം ഇതേപടി കൊടുക്കാൻ തയ്യാറാണെങ്കിലും ജിജി തയ്യാറാവുന്നില്ല. ഞാൻ ആദ്യം ജിജിയുടെ ഭാഗം കൊടുക്കാനാണ് ഒരുങ്ങിയത്. ജിജിയെ പലതവണ ഞാൻ മറുനാടൻ ഓഫീസിലേക്ക് ക്ഷണിച്ചതാണ്. വരാം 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 എന്ന് ജിജി പറഞ്ഞ് ഓരോ ദിവസവും മാറ്റിവെച്ചു. ഒടുവിൽ ഞാൻ ജിജിയോട് പറഞ്ഞു മാരിയോ എത്താം എന്ന് സമ്മതിച്ചിട്ടുണ്ട്. അപ്പോൾ ജിജി എന്നോട് പറഞ്ഞത് മാരിയോ പറയട്ടെ, മാരിയോ പറഞ്ഞതിന് ശേഷം ഞാൻ മറുപടി പറയാം. ഇപ്പോൾ തൽക്കാലം ഞാൻ പറഞ്ഞാൽ അത് മോശമായി തീരും, അതുകൊണ്ട് മാരിയോ പറയട്ടെ, അതിനുശേഷം മറുപടി പറയാമെന്നാണ്. മാരിയോയുടെ അഭിമുഖം എടുത്ത് സംപ്രേഷണം ചെയ്ത ശേഷം ഞാൻ ജിജിയോട് ചോദിച്ചപ്പോൾ ജിജി ഒഴിഞ്ഞു മാറി. വിശദീകരിക്കാനോ വരാനോ താല്പര്യമില്ല, തന്റെ പോരാട്ടം ഒറ്റയ്ക്ക് തുടരും, ഒടുവിൽ ജയിക്കുന്നത് താനായിരിക്കുമെന്ന് പറഞ്ഞ് ജിജി വരാൻ വിസമ്മതിക്കുകയാണ്. ഇപ്പോഴും ജിജി മറുനാടിന്റെ ഓഫീസിലെത്തിയാൽ ജിജിക്ക് പറയാനുള്ളത് കേൾക്കാൻ ഒരുക്കമാണ്. മാരിയോയുമായും ജിജിയുമായും സംസാരിച്ച പശ്ചാത്തലത്തിൽ രണ്ടു മൂന്ന് കാര്യങ്ങൾ പറയാതിരിക്കുന്ന നിവൃത്തിയില്ല. ഒന്ന്, മാരിയോ ഒരു ജിഹാദിയാണ്, ക്രൈസ്തവ സമുദായത്തിലേക്ക് ജിഹാദിസം ഒളിച്ചു കടത്താൻ ശ്രമിക്കുകയാണ് എന്നാരോപിക്കുന്ന കാസ അടക്കമുള്ള സംഘടനകളോട് ഒരു യോജിപ്പുമില്ല.
മാരിയോ അതേക്കുറിച്ച് വ്യക്തമായി തന്നെ പറഞ്ഞിട്ടുണ്ട്. യേശു ക്രിസ്തു പഠിപ്പിച്ചിരിക്കുന്നത് മറ്റു മതങ്ങളെ വെറുക്കാനല്ല, മറ്റു ദൈവങ്ങളെ വെറുക്കാനല്ല, എല്ലാവരെയും സ്നേഹിക്കാനാണ്. ദൈവം എന്ന അപ്പന്റെ മക്കളാണ് ക്രിസ്ത്യാനിയും ഹിന്ദുവും മുസ്ലിമും എന്നതുകൊണ്ട് എല്ലാവരെയും സ്നേഹിക്കാനേ തനിക്ക് കഴിയൂ എന്ന് മാരിയോ പറയുന്നത് ആത്മാർത്ഥതയോടെയാണ്. അതേസമയം യേശുക്രിസ്തുവിനെ രക്ഷകനായി സ്വീകരിച്ചിരിക്കുന്നു എന്ന മാരിയോയുടെ വാക്കിലും ആത്മാർത്ഥത എനിക്ക് അനുഭവപ്പെട്ടു. ഇസ്ലാം മതം ഉപേക്ഷിച്ച് ക്രൈസ്തവ വിശ്വാസത്തിലേക്ക് വന്ന മാരിയോയെ ജിഹാദി എന്ന് വിളിച്ച് അധിക്ഷേപിക്കുന്നത് വാസ്തവത്തിൽ ക്രിസ്തുവിനോട് ചെയ്യുന്ന ദ്രോഹമാണ് എന്ന് വിശ്വസിക്കാനാണ് എനിക്കിഷ്ടം. മാരിയെ ജിഹാദിയാക്കുന്നവർ ദയവായി ആ നിലപാട് തിരുത്തണം. മാരിയോ മറുനാടന് കൊടുത്ത അഭിമുഖത്തിൽ പറഞ്ഞിരിക്കുന്ന വിശദീകരണം ലോജിക്കുള്ളവരെ തൃപ്തിപ്പെടുത്തുന്നതാണ്. എന്നാൽ അപ്പോഴും അവശേഷിക്കുന്ന മറ്റൊരു ചോദ്യമുണ്ട്. എങ്ങനെയാണ് അജ്മൽ എന്നൊരാൾ രംഗപ്രവേശം ചെയ്തത്? സുവിശേഷ പ്രസംഗത്തിൽ അജ്മലിന് എന്താണ് റോള്? ഇത് പറയാൻ കാരണം gigi mario ഉന്നയിച്ച ആരോപണങ്ങളിൽ പ്രധാനപ്പെട്ടത് ജിജിയും മാരിയോയും തമ്മിൽ ഭിന്നിച്ചപ്പോൾ ജിജിയെ ഉൾപ്പെടുത്താതെ ഒരു philokalia foundation എന്ന പേരിൽ ഒരു കമ്പനി രജിസ്റ്റർ ചെയ്യുകയും ആ കമ്പനി ഡയറക്ടർ ബോർഡിലേക്ക് ദേവസ്യ എന്ന പേരുള്ള ഒരാളും അജ്മൽ എന്ന പേരുള്ള ഒരാളുമുണ്ട്. ദേവസ്യയുടെ ഭാര്യ സുലേഖ എന്ന മുസ്ലിം സമുദായാംഗമാണ്. അതുകൊണ്ട് തന്നെ സുലേഖയും അജ്മലും സുലൈമാനും ചേർന്ന് സുവിശേഷത്തെ അട്ടിമറിക്കുന്നു എന്നാണ് ഇവർക്ക് ആരോപിക്കുന്നത്. അത് അവാസ്തവമാണെന്ന് കൃത്യമായ ലോജിക്കോടുകൂടി മാരിയോ അഭിമുഖത്തിൽ വ്യക്തമാക്കിയിട്ടുണ്ട്. മാത്രമല്ല, ഈ അജ്മലിനെയും ദേവസ്യയെയും ഞാൻ കണ്ടു. ഇതിൽ ദേവസ്യയുടെ കാര്യമാണ് കഷ്ടം. ദേവസ്യ വളരെ കണ്ണീരോടുകൂടി സങ്കടത്തോടു കൂടിയാണ് മറുനാടനോട് സംസാരിച്ചത്. ദേവസ്യയുടെ ഭാര്യ സുലേഖ ദേവസ്യയെ വിവാഹം കഴിച്ചപ്പോൾ മതം മാറി ക്രൈസ്തവ വിശ്വാസം സ്വീകരിച്ചതാണ്. ഇരുവർക്കും ഒരു മകനേ ഉണ്ടായിരുന്നുള്ളൂ. ആ മകൻ അപകടത്തിൽ മരിച്ചുപോയി. അവർ പിന്നെ മരണത്തെക്കുറിച്ച് ചിന്തിക്കുന്നു. അവിടെ നിന്നും അവരെ സംരക്ഷിച്ചു കൊണ്ടുവരുന്നത് മാരിയോയാണ്. അന്ന് മുതൽ അവർ മാരിയോയ്ക്കൊപ്പമാണ്. അവർ സ്വത്തിനെക്കുറിച്ച് പോലും വേവലാതിപ്പെടുന്നില്ല, ആകുലപ്പെടുന്നില്ല. അവരെ ഭീകരവാദ പ്രസ്ഥാനത്തിന് ഭാഗമാക്കുമ്പോൾ അവരുടെ കണ്ണു നിറഞ്ഞ് അത്ഭുതപ്പെടാനുണ്ടോ? ഇതിന്റെ മറ്റൊരു വേഷം അജ്മലും. അജ്മലും ഇസ്ലാം മതം വിട്ട് ക്രൈസ്തവ വിശ്വാസത്തിലേക്ക് വന്നതാണ്. സാംസൺ എന്ന് പേര് സ്വീകരിച്ചെങ്കിലും ഔദ്യോഗികമായി അത് അജ്മൽ തന്നെയാണ്. അജ്മൽ സ്വന്തമായി കാർ ബിസിനസ് നടത്തി ജീവിക്കുകയാണ്. അല്ലാതെ ഏതെങ്കിലും ഒരു അജ്മലിനെ കൊണ്ടുപോയി ഇവിടെ കൊണ്ട് ഡയറക്ട് ബോർഡിലിട്ടതല്ല. അജ്മൽ എങ്ങനെയാണ് ക്രൈസ്തവ വിശ്വാസത്തിലേക്ക് വന്നത്? അജ്മൽ എങ്ങനെയാണ് ഇവരോടൊപ്പം സഹകരിച്ചത്? അജ്മൽ എങ്ങനെയാണ് ജിജിയോട് ഭിന്നിച്ച് പുറത്തു പോയത് എന്നൊക്കെ മാരിയോ തന്നെ തന്റെ അഭിമുഖത്തിൽ വ്യക്തമാക്കിയിട്ടുണ്ട്. മാത്രമല്ല, അജ്മലിനോടും ദേവസ്യയോടും ഞാൻ പ്രത്യേകം സംസാരിച്ചു. ഇരുവരും പറയുന്ന അനുഭവവും മറുനാടൻ സ്പെഷ്യലിൽ പ്രത്യേകമായി കൊടുത്തിട്ടുണ്ട്. രണ്ടാമത്തെ ലിങ്കിൽ ക്ലിക്ക് ചെയ്താൽ അതും കാണാൻ കഴിയും. ദേവസ്യ കണ്ണീരോടുകൂടി പറഞ്ഞത് വിശദമായി തന്നെ സ്പെഷ്യലിൽ കൊടുപ്പുണ്ടെങ്കിലും ഒന്ന് രണ്ട് വരികൾ കേൾക്കുക.
തെറ്റിദ്ധാരണ വന്നൊരു വിഷമം, എൻ്റെ പിള്ളേർ മുഴുവൻ കാസർഗോഡ് നിന്ന് വിളിക്കുന്നു, എൻ്റെ ഇടവക അച്ഛൻ വിളിച്ചിട്ട് പറയണം വേഗം സ്ഥലം വിട്ടണം, അല്ലെങ്കിൽ വണ്ടിയായിട്ട് വന്ന് എടുത്തു കൊണ്ടുപോകുമെന്ന് പറഞ്ഞിരിക്കുകയാണ്. കാരണം അവരുടെ വിചാരം ഞാൻ തീവ്രവാദ സംഘടന രൂപീകരിച്ചിരിക്കുന്നു. അതാണ് സാർ, ദയവായി സാറിൻ്റെ വായിൽ നിന്ന് തന്നെ ഒന്ന് പറഞ്ഞേക്കണം. ഒരു പാവം മാഷാണ്, ഒരു പാവം കുടുംബം. ഞങ്ങളാണ് അതിനൊന്നും നിൽക്കത്തില്ല. ഞങ്ങൾ ദൈവവിശ്വാസികളുമാണ്. ഞാൻ ഒരുപാട് പൊതു കാര്യം ചെയ്യുന്നതാണ്. ഒരിക്കലും അതല്ല, നന്മയ്ക്ക് വേണ്ടിയാണ് ഞങ്ങൾ നിന്നത്. നാളെ മാറ്റി.
അജ്മൽ വിശദമായി പറഞ്ഞത് മറുനാടൻ സ്പെഷ്യൽ നിങ്ങൾക്ക് കാണാമെങ്കിലും ഒന്ന് രണ്ട് വരികൾ കേൾക്കുക.
ഇസ്ലാമുമായിട്ടുള്ള ബന്ധം വിട്ടിട്ട് ടെൻത്ത് കഴിഞ്ഞപ്പോൾ തൊട്ടേ വിട്ടതാണ്, അങ്ങനെ വേണം പറയാം. എൻ്റെ വീട്ടിലും നാട്ടിലും എല്ലാവർക്കും അറിയാം. രണ്ടായിരത്തി എല്ലാവർക്കും അറിയാം.
എല്ലാവർക്കും അറിയാം. ആ,
രണ്ടായിരത്തി പതിനെട്ട് പ്രളയം കഴിഞ്ഞ സമയം തൊട്ട് ഞാൻ ബ്രദറിൻ്റെ കൂടെ ഉണ്ട്. അവിടെ തൊട്ട് ഇന്ന്.
അങ്ങനെയാണ് നിങ്ങളുടെ ജീവിതത്തിൽ മാറ്റം ഉണ്ടാവുന്നത്.
അതെ അതെ തീർച്ചയായിട്ടും.
ഇനി കാറും വീടും ഒക്കെ മേടിക്കാൻ കാര്യം നിങ്ങളുടെ ബിസിനസ് വഴിയാണ്.
ഞാൻ അത് പലർക്കും ഒരു തെറ്റിദ്ധാരണ ഉണ്ട്. ഞാൻ ചെയ്യുന്നത് വാഹന വിൽപ്പനയാണ്. അത് നേരിട്ട് കസ്റ്റമർക്ക് അവരെയും കൊണ്ട് തന്നെ മേടിച്ചു കൊടുക്കുക. ഇടനില നിന്ന് കമ്മീഷൻ മാത്രമേ ഉള്ളൂ. അത് രണ്ട് സൈഡിൽ നിന്നും എനിക്ക് കമ്മീഷൻ കിട്ടും.
ദയവായി സംശയാലുക്കൾ ഈ രണ്ട് അഭിമുഖങ്ങളും കണ്ട് അവരുടെ സംശയം മാറ്റുക. മാരിയോയും ജിജിയും തമ്മിലുള്ള ഭിന്നത ഈഗോ ക്ലാഷാണ്. രണ്ടുപേരുടെയും ഭാഗത്ത് ചില വീഴ്ചകളും കുഴപ്പങ്ങളുമുണ്ട്. കൂടുതൽ കുഴപ്പവും കൂടുതൽ വീഴ്ചയും സംഭവിച്ചിരിക്കുന്നത് ജിജിക്കാണ് എന്ന് ഖേദപൂർവ്വം പറയട്ടെ. അപ്രതീക്ഷിതമായി സാമ്പത്തിക സാഹചര്യമുണ്ടായ ജിജി ചില തെറ്റായ ഇടപെടലുകൾ നടത്തിയതിന്റെ ഭാഗമാണ് ഇത് ഇത്രയും വഷളായത്. സുതാര്യമായി നാട്ടുകാരുടെ പണം അർഹതപ്പെട്ടവർക്ക് മാത്രം കിട്ടണം എന്ന മാരിയോയുടെ പിടിവാശിയാണ് ഈ വിഷയം ഇത്രയും വഷളാകാൻ കാരണം. ഇരുവർക്കും ഈ പ്രശ്നം പരിഹരിക്കാവുന്നതേ ഉള്ളൂ. ഇരുവർക്കും ചർച്ച ചെയ്ത് തെറ്റുതിരുത്തി ഒരുമിച്ച് പോകാവുന്നതേ ഉള്ളൂ. ആകപ്പാടെ ഒരു പ്രശ്നം, തങ്ങൾക്ക് കഴിയാത്ത സദാചാര പ്രസംഗം അവസാനിപ്പിക്കണം. തങ്ങൾക്ക് പറ്റാത്ത അമിതമായ സ്നേഹം നാട്ടുകാരെ കൊണ്ട് ചെയ്യിപ്പിക്കാൻ ശ്രമിക്കരുത്. അതിനപ്പുറത്തേക്കൊന്നും എനിക്കിവരോട് പറയാനില്ല.